Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിൽ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും Empuran വേണ്ടി വെയിറ്റ് ചെയ്യുക അല്ലേ? എല്ലാവരും ഒന്നും ചിലപ്പം പറയാൻ പറ്റില്ല, ആരാധകർ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് നമ്മുടെ അതിന്റെ മെയിൻ ആളാണ് നമ്മുടെ പൃഥ്വിരാജ് അല്ലേ? അപ്പം ശ്രീ പൃഥ്വിരാജിന്റെ വിജയത്തിന്റെ പിന്നിലും അദ്ദേഹത്തിന്റെ ആ ഒരു ജേണി എങ്ങനെയായിരുന്നെന്നും അദ്ദേഹം പല ഇന്റർവ്യൂസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളെല്ലാത്തിലും നമുക്ക് കോർത്തെടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന കുറച്ച് ഡയലോഗ്സാണ് ഞാൻ ഇതിൽ പറയുന്നത്. അതിൽ നമുക്ക് കാണാം ആ മനുഷ്യന്റെ ജേണി എങ്ങനെയായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തിന് കുറേ ഡ്രീംസ് ഉണ്ടെന്ന് പണ്ട് മുതലേ അദ്ദേഹം ഓരോ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും. പക്ഷെ അതൊക്കെ അദ്ദേഹം സക്സസ്ഫുൾ ആക്കി എടുത്തതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോയിലെന്ന് പറയുന്നത് ഇപ്പോൾ ഇദ്ദേഹം വലിയ വലിയ സിനിമകളൊക്കെ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. അതെല്ലാം സക്സസ്ഫുള്ളുമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പെർട്ടിക്കുലർ ഹാബിറ്റ് അദ്ദേഹം കൂടെ കൂട്ടിയിട്ടുണ്ട്. ആ ഹാബിറ്റ് നമ്മൾ നമ്മുടെ ലൈഫിലും നമ്മളതൊന്ന് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ചിലപ്പോൾ ഒരു വിജയിയാകാൻ സാധിക്കും. അപ്പം നമുക്ക് അദ്ദേഹം പല ഇന്റർവ്യൂകളിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞതുപോലെ ആയിരിക്കും പറയുന്നത് കേട്ടോ. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആക്ച്വലി ഒരു മടിയൻ ചെക്കനായിരുന്നു. ഭയങ്കര തടിയൊക്കെ ഉള്ളൊരു മടിയൻ ചെക്കൻ. സൈനിക് സ്കൂളിൽ പോയപ്പോഴാണ് ഞാൻ ഈ 5 മണിക്ക് എഴുന്നേൽക്കണം, പിന്നെ എക്സസൈസ് ചെയ്യണം എന്നൊക്കെ ആയത്. അവിടെ നിന്ന് ഇറങ്ങി ഓടിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു സിനിമയിൽ നിന്നും എന്നെ പുറത്താക്കിയിട്ടുണ്ട്. ഈ സിനിമ എന്ത് സ്റ്റോക്കിലാണ് ഷൂട്ട് ചെയ്യുന്നത് എന്നായിരുന്നു അന്നത്തെ റീസൺ. എന്നെ സംബന്ധിച്ച് ഒരു വ്യക്തിയുടെ പരിമിതി എന്ന് പറയുന്നത് ഞാൻ പറയും ദേഷ്യമെന്ന്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തതും അത് തന്നെയാണ്. ആ വികാരം എനിക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത് പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് ദുഃഖം, കരച്ചിൽ, സന്തോഷം, ചിരി എന്തുമായിക്കോട്ടെ അതൊക്കെ എനിക്ക് മറയ്ക്കാൻ സാധിക്കും. പക്ഷേ ദേഷ്യം എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പല വിമർശനങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളതിൽ ചിലത് ഞാൻ പറയാം. എനിക്ക് ഒറ്റയ്ക്കൊരു ഹിറ്റ് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. വളരെ ബാലിശമായി തോന്നി കേട്ടോ. എന്താണ് ഈ ഒറ്റയ്ക്കൊരു ഹിറ്റ്? അടുത്തത്, എനിക്ക് സത്യം പറഞ്ഞാൽ വിദ്യാഭ്യാസമില്ല. സ്കൂൾ കഴിഞ്ഞ് കോളേജിൽ ചേർന്നു. കോളേജിൽ പോയി 2 വർഷം പോയി. എങ്ങനെയെങ്കിലുമൊക്കെ 2 വർഷം കോളേജിൽ പോയി. പിന്നീട് ഡ്രോപ്പ് ഔട്ടായി. അതുകൊണ്ട് എന്റെ റേഞ്ച് എന്ന് വച്ചാൽ ഇനിയും കുറച്ച് അകലെയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാലേ എന്റെ റേഞ്ച് മുഴുവനായി തുറക്കപ്പെടൂ. ആഗ്രഹങ്ങളെ പറയാൻ പറ്റൂ. 20 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു 3 ഭാഷയിലെങ്കിലും വളരെ മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കണം ഞാൻ.
20 വർഷങ്ങൾക്ക് ശേഷം മുൻനിരയിൽ വളരെ നല്ല സിനിമകൾ നിർമ്മിക്കുകയും നല്ല കൊമേഴ്ഷ്യൽ സിനിമകൾ പ്രേക്ഷകർക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് റൺ ചെയ്യുന്ന ഒരു ഫിലിം കമ്പനിയുടെ ഓണറായിരിക്കണം ഞാൻ. എനിക്ക് വളരെ താല്പര്യം തോന്നുന്ന പ്രമേയങ്ങൾ മാത്രം സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമാ സംവിധായകനായിരിക്കണം. ഞാനൊരു നല്ല കുടുംബസ്ഥനായിരിക്കണം. എന്റെ അമ്മയ്ക്കൊരു നല്ല മകനായിരിക്കണം. എന്റെ അച്ഛന്റെ ഐഡിയോളജീസിനെ ചീത്തപ്പേര് വരുത്താതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. നമ്മൾ ലുങ്കി ഉടുത്തത് കൊണ്ടോ അംബാസിഡർ കാറിൽ പോയത് കൊണ്ടോ മഹാനൊന്നും ആവില്ല. അത് നമ്മൾ ആരെ കാണിക്കാനാണ്? എനിക്കിഷ്ടം എന്റെ ഓഡിയിൽ ജീൻസും ഷർട്ടും ഇട്ട് വരാനാണ്. അത് ഞാൻ സ്വന്തമായി സമ്പാദിച്ച എന്റെ പൈസ കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അതിന് ഞാൻ ആരോടാണ് ക്ഷമാപണം പറയേണ്ടത്? എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാർ, എന്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ എനിക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കാർ എന്റെ കയ്യിലുണ്ട്. അതിന് ഞാൻ ആരോടാണ് ഖേദം പ്രകടിപ്പിക്കേണ്ടത്? ഒരു വ്യക്തിയുടെയും ഒരു കാരണത്തിന്റെയും മുൻപിൽ എന്റെ വ്യക്തിത്വം ഞാൻ ത്യജിക്കില്ല എന്നൊരു തലമുറ ഒന്നടങ്കം ഒരു തീരുമാനമെടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഈ ലോകത്തുള്ളൂ. സമൂഹത്തിലേക്ക് കൺസ്ട്രക്റ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു അവകാശം നമ്മളിലേക്ക് എത്തുന്നത് ജീവിതം നമ്മളെ നയിച്ച് നമ്മൾ എത്തപ്പെടുന്ന കർമ്മഭൂമിയിൽ നിന്നാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിൽ, ആ തൊഴിൽ തീർച്ചയായിട്ടും നമ്മുടേതായ ഒരു ജീവിതം ഉണ്ടാക്കാനും നമുക്ക് നമ്മുടെ കുടുംബം നോക്കാനും നമ്മുടെ ഇഷ്ടങ്ങൾ സാധിക്കാനും ഒക്കെ ഉള്ളതാണ്. അതിനപ്പുറം ആ കർമ്മഭൂമിയിൽ നിന്ന് നമ്മുടെ തൊഴിലിലൂടെ നമുക്ക് കൈപ്പറ്റാൻ സാധിക്കുന്ന ഒരു അധികാരം, ഒരു അവകാശം, അതങ്ങനെ നമുക്ക് സമൂഹത്തിൽ ചെറുതെങ്കിൽ ചെറുതായ ഒരു റിപ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് the power of a true citizen എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതം ഒരു സർട്ടിഫിക്കറ്റോ ഒരു ഗ്രേഡോ ഒരു റാങ്കോ ഒന്നുമല്ല. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് മുന്നിലൊരു ദൗത്യമുണ്ടാകും. Pursue your passion. എന്റെ സ്വഭാവം മാറ്റണം, എന്റെ സംസാര രീതി മാറ്റണം, ആൾക്കാരോടുള്ള സമീപനം മാറ്റണം എന്നുള്ള പാഠങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ഇന്നും ഗുരുനാഥന്മാരായി കാണുന്ന ആൾക്കാർ പോലും എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടേ ഇരുന്നിട്ടും അത് ഞാൻ പഠിച്ചില്ല. ഞാൻ ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ ഒരു അന്തർമുഖനായ പൃഥ്വിരാജ് പിന്നെ അഹങ്കാരിയായി. അഹങ്കാരിയായ പൃഥ്വിരാജ് പിന്നീട് അവൻ രക്ഷപ്പെടൂല എന്നായി. ഇപ്പോൾ ഒടുക്കം അവർ തന്നെ പറയുന്നു ആ പൃഥ്വിരാജിനെ കണ്ടുപഠിക്കൂ എന്നൊക്കെ, അയാൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കട്ടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി അത് തന്നെയാണെങ്കിലും അതെന്ത് തന്നെയാണെങ്കിലും അത് ത്യജിക്കാൻ നമ്മൾ തയ്യാറാവരുത്. അത് ഏതൊരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടിയാണെങ്കിലും മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയാണെങ്കിലും ഒരിക്കലും അത് ത്യജിക്കരുത്. Be your self. നമ്മളെപ്പോഴും യുണിക്കാണ്. ലോകത്ത് നമ്മളെപ്പോലെ ഒരാളേ ഉണ്ടാവുള്ളൂ. അതിൽ അഭിമാനം കണ്ടെത്തുക. നമ്മൾ അപ്പോൾ യുണിക്കാണ്. യുണിക്കായതിൽ അഭിമാനം കണ്ടെത്തുക.
അത്രയേ ഉള്ളൂ പല പല ഇന്റർവ്യൂസിലായി അദ്ദേഹം പറഞ്ഞ് കോർത്തിണക്കിയ ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന്റെ ജേണി കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നു, അങ്ങനെ സ്വപ്നം കാണുന്നു. അതെല്ലാം അദ്ദേഹം എന്താണ് ആ സ്വപ്നങ്ങളെല്ലാം അദ്ദേഹം നിറവേറ്റിയിരിക്കുന്നു. അദ്ദേഹം അത് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നു. അത് നമുക്ക് വിസിബിളാണ്. ഇപ്പോൾ മാർച്ച് 27 ആകാൻ പോകുന്നു. ലോകമെമ്പാടുമുള്ള ആരാധകർ കാത്തിരിക്കുന്നു എമ്പുരാന്റെ റിലീസിന് വേണ്ടിയിട്ട്. എങ്കിലത് ഈ ഒരു മനുഷ്യന്റെ ദൃഢമായ ചിന്താഗതിയുടെ ഫലമാണ്. അദ്ദേഹം യുണിക്കായി നിന്നുകൊണ്ട് വന്ന കാലം മുഴുവൻ പറഞ്ഞ സ്വപ്നങ്ങൾ സഫലമാക്കുന്നത് നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാം. പല പല പഴയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയാൾക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതെല്ലാം അദ്ദേഹം നടത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കും ഈ ഒരു കാര്യം നമുക്ക് മനസ്സിൽ വയ്ക്കാം. Be yourself, be unique. അതിൽ നമ്മൾ അഭിമാനം കണ്ടെത്തുക. അതിന്റെ കൂടെ തന്നെ ഞാൻ പറയുന്നു, 27-ാം തീയതി റിലീസാവാൻ പോകുന്ന എമ്പുരാനും വളരെ നല്ല ഉയർച്ചയിലെത്തട്ടെ, സക്സസ്ഫുൾ ആകട്ടെ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.